Hello, Kalpetta Vijayan speaking.
Hello KV സ്പീക്കിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ല സൗഹൃദങ്ങൾക്കും കൃത്യമായ സ്വാഗതം. മധുരമനോഹരമായ വാക്കുകൾ ചാലിച്ച് മാമ്പൂവിൻ മണമുള്ള സൗഹൃദ കൂട്ടായ്മകൾ വിദ്യാലയങ്ങളിൽ നിന്നും പടിയിറങ്ങുമ്പോൾ യാത്രാമൊഴിയായി തന്റെ സഹപാഠിക്ക് തന്റെ കളിക്കൂട്ടുകാരൻ എഴുതി നൽകിയ വാക്കുകളിലേക്ക് നമുക്കൊന്ന് മിഴിതുറക്കാം. ആയിരം നക്ഷത്രങ്ങൾക്കിടയിൽ വെട്ടിത്തിളങ്ങുന്ന സൂര്യനെ പോലെ എപ്പോഴും നീ എന്റെ മനസ്സിൽ ഉണ്ടാകും സോദര. Wish you all the best wishes. പഠിച്ച് ഉന്നതമായ വിജയം കരസ്ഥമാക്കി ഉദ്യോഗത്തിന്റെ പടവുകൾ ചവിട്ടിക്കയറുമ്പോൾ ഈ പാവപ്പെട്ട സഹോദരി കൂടി ഓർമ്മിക്കണേ. നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. വിജയാശംസകൾ. നിന്റെ ആട്ടവും കൂത്തും താമരഭരണിയിൽ നീ സൂക്ഷിച്ചു വെച്ച സ്നേഹവും നിന്റെ പോക്കിരി പ്രണയവും കാത്തു സൂക്ഷിക്കുക. വിജയാശംസകൾ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം പ്രിയ സോദര. സ്നേഹമുള്ള സഹോദര, ശോകമുഖമായ ഈ അവസരത്തിൽ എന്തെഴുതണമെന്ന് അറിയില്ല, എങ്കിലും വല്ലപ്പോഴും ഓർമ്മിക്കുക, അത്രമാത്രം. പഠിച്ചു പഠിച്ച് നീ ഡോക്ടറാകുമ്പോൾ, ചുമച്ച് ചുമച്ച് ഞാൻ നിന്നരികിൽ വരുമ്പോൾ, പരിശോധിക്കാൻ മറന്നാലും പുഞ്ചിരിക്കാൻ മറക്കല്ലേ പ്രിയ കൂട്ടുകാരാ, പ്രിയ കൂട്ടുകാരി. മാർച്ച് മാസം കഴിഞ്ഞാലും കൊന്നപ്പൂ കൊഴിഞ്ഞാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. സ്നേഹിത, കാലം ഓടിയകലുന്ന നാളുകളിൽ നിന്നും നിന്റെ മനസ്സിലെ ഓർമ്മകളിൽ നിന്നും പതിയെ ഞാനും എന്റെ സ്നേഹവും പടിയിറങ്ങേണ്ടി വരും. പക്ഷേ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ എന്റെ പേരും കുറിച്ചിടാമോ മറക്കാതിരിക്കാൻ? നദിയല്ല ഒഴുകുന്നത്, നദിയിലെ ജലമാണ്. അതുപോലെ നമ്മളല്ല പിരിയുന്നത്, നമ്മുടെ വിധിയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ച് ഓർക്കാതെ നിന്റെ ലൈഫിലെ വരാനുള്ള വസന്തകാലത്തെക്കുറിച്ച് കാത്തിരിക്കുക. Wish all the best wishes. അരയാൽ കൊമ്പിൽ വിരിഞ്ഞ മുത്തെ, അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി. ആവില്ല മുത്തെ നിന്നെ മറക്കുവാൻ, അത്രയ്ക്ക് ജീവനാണ് നീ എനിക്ക്. 90കളിലും 2000-ത്തിലും 2010കളിലും ഒരേ ബെഞ്ചിലിരുന്ന്, ഒരേ ക്ലാസ് മുറിയിലിരുന്ന്, ഒരേ സഹപാഠിയായി നമ്മുടെ കൂട്ടുകാരനായി ഒരുമിച്ചിരുന്ന് പഠിച്ച്, ഒരുമിച്ചിരുന്ന് കളിച്ച്, കാലങ്ങൾക്ക് വേർപെടുത്താനാവാത്ത വിധം സൗഹൃദങ്ങൾ പങ്കുവെച്ച്, ഒടുവിൽ ഒരു നാൾ എല്ലാം മറന്ന് സ്കൂൾ വരാന്തയുടെ പടിയിറങ്ങുമ്പോൾ കൂട്ടുകാരന്റെ ഗുഡ്ഭാവിക്കായി ചാലിച്ചെഴുതിയ ഓരോ വാക്കുകളും ഇന്നും ഓരോ കൂട്ടുകാരുടെയും ഓട്ടോഗ്രാഫുകളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടാകും. നിങ്ങളുടെ നല്ല ഭാവിക്കായി നിങ്ങളുടെ കൂട്ടുകാർ എഴുതിയ ആ നല്ല വാചകങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും കോണിൽ ആ ഓട്ടോഗ്രാഫ് പൊടിയടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ വെറുതെ ഒന്നെടുത്ത് മറിച്ചു നോക്കാം. വായിക്കുമ്പോൾ വായിച്ചതുപോലുള്ള നല്ല ഭാവി നിനക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നീ വിഷമിക്കണ്ട, നിനക്ക് ഇനിയും അതിന് സമയമുണ്ട്.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ചിരുന്ന് കളിയാടിയ സൗഹൃദങ്ങൾക്കിടയിൽ ജനിച്ച പ്രണയം പങ്കുവയ്ക്കുവാനും തിരിച്ചറിയുവാനും പേടിച്ചിരുന്ന കാലത്ത് പല പ്രണയവും തിരിച്ചറിഞ്ഞത് ഒരുപക്ഷെ ഈ ഓട്ടോഗ്രാഫിലൂടെ തന്നെയായിരിക്കാം. ഒരുപാട് പ്രണയങ്ങൾക്ക് സാക്ഷിയായതും പുതിയ പ്രണയങ്ങൾക്ക് ശോഭയേകിയതുമായ ഈ ഓട്ടോഗ്രാഫിനെ അത്രയൊന്നും മറക്കാൻ നമുക്ക് കഴിയില്ല. പത്താന്തരം കഴിഞ്ഞ് വിദ്യാലയത്തിന്റെ പടിയിറങ്ങുമ്പോൾ എൻ്റെ സ്കൂളിലെ അധ്യാപിക സിസ്റ്റർ ഫെവി കുറിച്ചു തന്നൊരു വാചകമുണ്ട്. ലോകമാകുന്ന സമുദ്രത്തിലൂടെ ജീവിതമാകുന്ന കൊച്ചു തോണിയുമായി മോൻ തുഴയുമ്പോൾ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ നിന്നെ തേടിയെത്താം. അതിൽ പതറാതെ മുന്നോട്ട് തുഴയുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹയർ സെക്കൻഡറി കാലം കഴിഞ്ഞ് പടിയിറങ്ങുമ്പോൾ പ്രിയ സഹപാഠി സനൂജ എഴുതി തന്ന രസകരമായ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: കുച്ചിപ്പുടി പന്തലിൽ ചുവട് വയ്ക്കുമ്പോൾ കോച്ചിപ്പിടിക്കാതെ നോക്കണേ സോദര. ഈ ഓട്ടോഗ്രാഫിനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മറക്കാനാകില്ല. ആരുടെയെങ്കിലും ഹൃദയതന്ത്രികളിൽ പതിഞ്ഞ ഓട്ടോഗ്രാഫ് വാക്കുകൾ ഇന്നും മനസ്സിൽ മന്ത്രിക്കുന്നെങ്കിൽ ഒട്ടും മടികൂടാതെ കമന്റ് ബോക്സിൽ ആ വാക്കുകൾക്ക് നിറം മങ്ങാതെ ഒന്നുകൂടി എഴുതി ചേർക്കൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ശുഭദിനം.